ഈ ഗോകുലും ആ, ഐശ്വര്യം അവിടെ കാത്തിരിപ്പുണ്ട്.
ഐശ്വര്യ
അവരോട് നമ്മൾ നേരത്തെ നമ്മൾ ഒന്ന് ഇടപെട്ട് ആ, വേദിയിലേക്കൊന്ന് പോയിരുന്നു. അവരവിടെ ഉണ്ട്. എനിക്ക് ഐശ്വര്യയോടാണ് ചോദിക്കാനുള്ളത്. ഐശ്വര്യ തുള്ളൽ വേദിയിൽ പോയിരുന്നു. അവിടുത്തെ ഒരു അനുഭവം, കുട്ടികളുടെ ഒരു പെർഫോമൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ഐശ്വര്യ?
തുള്ളൽ പഠിച്ചിട്ടുണ്ടാവും തോന്നുന്നു.
ഏഹ് ശ്രീജ, ഞാൻ ശ്രീജ പറഞ്ഞതുപോലെ ഞാൻ ഓട്ടംതുള്ളൽ കാണാനന്ന് പോയിരുന്നു. ആ, തുള്ളലൊന്നും പഠിച്ചിട്ടില്ല. പിന്നെ നമുക്ക് ജന്മസിദ്ധമായ കുറച്ച് കഴിവുകൾ ഉള്ളത് കൊണ്ട് ആ, തുള്ളലും തിരുവാതിരയും അതുപോലെ തന്നെ ക്രിക്കറ്റും സഹിതം നമ്മൾ കളിക്കും. കലാകായിക രംഗത്ത് ഞങ്ങളാരും, ശ്രീജ അടക്കം ഞങ്ങളാരും മോശമല്ല. പിന്നെ ആ, തുള്ളലിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഹൈസ്കൂൾ വിഭാഗം പെൺകുട്ടികളുടെ തുള്ളൽ, ആ, ഓട്ടംതുള്ളൽ കാണാനാണ് ഞാൻ പോയത്. ആ, എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ എന്താണ് വാവ് എന്ന് പറയില്ലേ, അതുപോലൊരു പെർഫോമൻസ് ആയിരുന്നു ഓരോ കുട്ടികളും. നമുക്ക് നമ്മളിങ്ങനെ ഇരുന്ന് കണ്ടുപോകും, അയ്യോ ഇത് ഇനി അടുത്തത് കാണണം, അടുത്തത് കാണണം, അങ്ങനെ നമ്മളങ്ങനെ പിടിച്ചിരുത്തുന്ന തരത്തിലുള്ള പെർഫോമൻസ് ആയിരുന്നു ഓരോ പെൺകുട്ടികളും കാഴ്ചവെച്ചത്. പിന്നെ ആ, നമ്മുടെ ആ, രാജേഷേട്ടൻ സൂചിപ്പിക്കുകയുണ്ടായി ഇന്നലെ ഭയങ്കര മഴയായിരുന്നു എന്ന്. പക്ഷേ പറഞ്ഞതിന് വേണ്ടിയിട്ട് ഇന്നിതാ സൂര്യൻ ഉച്ചസ്ഥായിലാണ്, നന്നായി വെയിലടിക്കുന്നുണ്ട്, എല്ലാ മേക്കപ്പും ഒലിച്ചു പോയി. ഇപ്പൊ ദേ വെയിലത്തിങ്ങനെ ഇങ്ങനെ ഞങ്ങൾ നിൽക്കുകയാണ്. അപ്പൊ ഗോകുലം നമ്മളോട് ഇപ്പൊ ഇപ്പൊ ചേരാൻ
അതിനു മുന്നേ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. അവിടെ വേദിയിൽ തുള്ളലാണെങ്കിൽ ഇവിടെ ഐശ്വര്യ ഭയങ്കര തള്ളലായിരുന്നു വേ- വേദിക്ക് പുറത്ത്. എന്നാലും നമുക്ക് നമ്മളോടൊപ്പം ഇപ്പൊ കുറച്ച് ക- കലാപ്രതിഭകൾ കൂടി ചേരുന്നുണ്ട് അല്ലേ? ശ്രീഷ, ശ്രീഷ ആദ്യം തന്നെ ഒരു അഭിനന്ദനം അറിയിക്കുകയാണ്. ഇംഗ്ലീഷ് പദ്യപാരായണത്തിൽ എ ഗ്രേഡ് അല്ലേ?
അതെ.
ആ, ഏത് സ്കൂളിൽ നിന്നാണ് വരുന്നത്?
B S S Gurukulam, Palakkad, Alathur.
ഇത് ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി എത്ര നാളത്തെ തയ്യാറെടുപ്പുണ്ടായിരുന്നു, പ്രാക്ടീസ് ഒക്കെ?
കുറേ മാസത്തെ തന്നെയുണ്ട്, സബ് മുതൽ തുടങ്ങിയതാണ്.
എന്തായാലും എ ഗ്രേഡ് കിട്ടിയേക്കാണ്. ഇപ്പൊ എന്താണ് തോന്നുന്നത്?
ഞാൻ എൻ്റെ ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആണ്. സോ ഫസ്റ്റ് തന്നെ സ്റ്റേറ്റിലേക്ക് പോകാൻ പറ്റിയതിൽ ഭയങ്കര പ്രൗഡാണ്.
ആണല്ലേ? ആ ഒരു നാല് വരി നമുക്കൊന്ന് പതി ചൊല്ലിത്തരാവോ?
I asked Jesus to fix me, and when he did not answer, I befriended silence in the hopes that my sin would burn and salve my mouth would dissolve like sugar on tongue. But shame lingered as an aftertaste. And in an attempt to reintroduce me to sanctity, my mother told me of the miracle I was, so I could grow up to be anything I want. I desired to be a boy. It was cute. I had snapback, toothless grin, used skinnies as street cred, played hide and seek with what was left of my goal.
വളരെ
ആ, വളരെ നന്നായിരുന്നു മോളെ, ഉം, ഗംഭീരമായിരുന്നു. എന്തായാലും ഗോകുലം, ഞാൻ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ ആയതുകൊണ്ട് എനിക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി. ആ, നിനക്കെല്ലാം മനസ്സിലായില്ലേ?
പിന്നെ പിന്നെ മുഴുവൻ മനസ്സിലായിട്ടുണ്ട്.
ആ ഞങ്ങൾക്ക് കാരണം പ്രൊനൗൺസിയേഷൻ ആണെങ്കിലും മോള് നല്ല ഗംഭീരമായി ചെയ്തു.
അതെ അതെ, വളരെ ഗംഭീരമായിരുന്നു കേട്ടോ, ഗംഭീരമായിരുന്നു.
എ ഗ്രേഡ് കിട്ടിയില്ലെങ്കിലേ അതിശയമുള്ളൂ. എന്തായാലും വളരെയധികം നന്ദി.
അതെ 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 അതെ, വളരെ നന്ദി, വളരെ നന്ദി.
ഉം. ഞങ്ങൾക്ക് എനിക്കെന്തായാലും കാര്യങ്ങളൊക്കെ മനസ്സിലായി.
ഒരാളും കൂടെ ഒന്ന് ചേർന്നോട്ടെ.
ആ ഓക്കെ. ആ
ഇംഗ്ലീഷ് റെസിറ്റേഷനാ. ഒക്കെ ഭയങ്കര ആഗ്രഹമുണ്ടെന്ന്.
ആ, നമ്മൾ ഇംഗ്ലീഷ് വിട്ടൊരു കളിയൊന്നുമില്ല. അടുത്ത ഇംഗ്ലീഷ് റെസിറ്റേഷൻ ആണ്. ഗോകുൽ.
ഏതിനായിരുന്നു?
ഞാൻ കൊല്ലം ജില്ല തന്നെ.
അല്ല, ഏത് ഇന മത്സരിച്ചത്?
English recitation.
Recitation A grade ഉണ്ട്.
അതെ, ഗ്രേഡ് ഉണ്ട്.
ഒന്ന് പെർഫോം ചെയ്താലോ?
കുബ്ലഖാനാണ് എസ് ടി കോളേജിന്റെ. A damsel with a dulcimer, in a vision once I saw. It was an Abyssinian maid, and on her dulcimer she played, singing of Mount Abora. Could I revive within me her symphony, her song? To such a deep delight it would win me, that with music loud and long, and I would build the dome in air, that sunny dome, those caves of ice, and all who heard should see them there, and all should cry, beware, beware, his flashing eyes, his floating hair.
കഴിഞ്ഞിട്ട് വരാം.
Weave a circle round him thrice, and close your eyes in holy dread, for he on honeydew hath fed and drunk the milk of paradise. Thank you.
Thank you, thank you, thank you so much.
ഗംഭീരമായിരുന്നു കേട്ടോ. പേര് പറഞ്ഞില്ല.
Archita Binu.
Okay, നമുക്കിനി ഒരു മലയാള പദ്യപാരായണം. ഇന്നലെ രണ്ട് ഇംഗ്ലീഷായി, ഒരു മലയാളം കൂടെ.
ഓക്കെ, നമ്മുടെ ഇംഗ്ലീഷ് കഴിഞ്ഞു. അപ്പൊ നമുക്ക് ഇതിനടുത്ത് മലയാളമാണ്. നമുക്ക് ആ, കുഞ്ഞിനെ വിളിക്കാം.
ഒരു മിടുക്കിയായിട്ടുള്ള കലാകാരി നമ്മളോടൊപ്പം ചേരുകയാണ്. മോളുടെ പേരെന്താ?
ഷദാ ഷാനവാസ്.
ശതാ മലയാള പദ്യപാരായണത്തിലാണ് എ ഗ്രേഡ് ലഭിച്ചല്ലേ? അത് നമുക്ക് കൊണ്ടൊന്ന് ചൊല്ലിത്തരുവാ.
സന്ധ്യ ചായുകയാവും ലങ്കയിലിപ്പോൾ, ഭൂവിൻ സംഗീതമെല്ലാം ഒറ്റരാക്കിളിയുടെ ചുണ്ടിൽ വന്നലിയുകയാവും മല്ലികാ സുഗന്ധത്തിൽ. മന്ദകാന്തിയാം ശരത്ചന്ദ്രനു കീഴേ കടൽ പൊന്നുരുക്കുകയാവും, പോർനിലങ്ങളിൽ മഴ പെയ്യുകയാവും. നിണം മായ്ച്ചെന്റെ പ്രിയജനം പിന്നെയും തുമ്പപ്പൂക്കൾ സ്വപ്നം കാണുകയാവും. ഇങ്ങു ഞാൻ ഏകാന്തത്തിൽ വന്നിരിക്കയാണ് ഖിന്നനായി, ഇത് സ്വർഗമെന്ന് വിശ്വസിക്കുവാൻ വയ്യാതെ, നീയില്ലാതെ ലങ്കതൻ കാറ്റില്ലാതെ.
ജാനകി നീറി ദഹിക്കുന്നു ഞാൻ താഴത്ത്, നിൻ പാതിരാ കണക്കുള്ള സാന്ദ്ര കുന്തളഭാരം മോഹന ഹിമാചലസാനു പോലുള്ള ആ ചുമൽ മേലഴിച്ചിട്ടാ മുഖം ലങ്കയെ തിളക്കുവാൻ.
വളരെ മനോഹരമായിട്ടുണ്ട് മോളെ. ഏത് സ്കൂളിൽ നിന്നാണ് വരുന്നത്?
G V H S S Cheruvannur.
Okay, വളരെ നന്ദി, വളരെ നന്ദി. ഞങ്ങൾക്ക് കൂടി പാടി തന്നതിൽ ഒരുപാട് നന്ദി കേട്ടോ.
ആ ഗൂഗിൾ, അതിൽ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് ആ ആ
അയ്യോ ഐശ്വര്യ, ഐശ്വര്യ കുട്ടിയെ വിടല്ലേ.
ആരുമില്ല.
ആ ആ മോള് നന്നായിട്ട് പാടുന്നുണ്ട്.
വരൂ
ഒരു സിനിമാ പാട്ട് കൂടി കേട്ടാ കൊള്ളാന്നുണ്ട്.
വരൂ വരൂ. ആ, ആ, എന്തായിരുന്നു മോളെ പേരെന്തായിരുന്നു?
ഷിത, ഷിത.
ഷത.
ആ ഷെത ശരിക്കും പറഞ്ഞാൽ നമ്മളെ ഞെട്ടിച്ചു കളഞ്ഞല്ലോ. നമ്മൾ ഈ ആദ്യം രണ്ട് ആ, ഇംഗ്ലീഷാണ് കേട്ടത്, ഇപ്പോൾ മലയാളം. ആ, ഷിത, നമുക്ക് വേണ്ടി ഒരു ഒരു ഏതെങ്കിലും സിനിമാ ഗാനം പാടാൻ പറ്റുമോ?
പാടുന്നു പ്രിയരാഗങ്ങൾ ചിരിമായാതെ നഗരം, തേടുന്നു പുതുതീരങ്ങൾ കൊതി തീരാതെ ഹൃദയം, കണ്ണെത്താ ദൂരത്തെ കൺചിമ്മും ദീപങ്ങൾ നാം കണ്ട സ്വപ്നങ്ങൾ പോ ലൈലാകമേ പൂച്ചൂടുമോ വിടവാങ്ങുമേ രാത്രി തൻ വാതിലിൽ, ആകാശമേ നീ പെയ്യുമോ പ്രണയാർദ്രമേ ശാഖിയിൽ ഇന്നിതാ.
വാവ്, ഈ ചൂടത്തൊരു മഴ പെയ്ത ഫീലല്ലേ?
ഓക്കെ, thank you. അതെ അതെ, thank you thank you thank you Shita. ആ, ആ, ഗോകുൽ, എ- എനിക്ക് ആ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഷിതയുടെ പാട്ട്, ഷിതയും ഷിതയുടെ പാട്ടും കേട്ടപ്പോൾ എനിക്ക് സോഷ്യൽ മീഡിയയിൽ ഒരു വൈറൽ ഡയലോഗാണ് ഓർമ്മ വരുന്നത്.
വളരെ നന്ദി മോളെ, വളരെ നന്ദി. ഏതാ?
So beautiful, so elegant, just looking like wow.
അതെ അതെ അതെ.
കാരണം പാട്ടും ഷിതയും അങ്ങനെ തന്നെയായിരുന്നു. വളരെ ഗംഭീരമായിട്ട് നമ്മൾ പറഞ്ഞപ്പോൾ ഈ വെയിലത്ത് ആ, നമ്മ- കുട്ടികളെ സംബന്ധിച്ച് മത്സരിക്കാനുള്ള ആ ഒരു ടെൻഷൻ, വെപ്രാളം, അതിനിടയ്ക്ക് അതിന് ശേഷം നമ്മൾ ഇവിടെ വെയിലത്ത് പിടിച്ച് നിർത്തുന്നു.
ഐശ്വര്യ ചേച്ചി, പ്രതിഭകളുടെ ഒഴുക്കാണ്.
പക്ഷേ ആ ആ ആ അതെ അതെ, ഓക്കെ ഓക്കെ ഓക്കെ, <laughs> വരും.
അടുത്ത ആൾ വരട്ടെ. ബ്യൂഗിളാണല്ലേ ഐറ്റം? മോളുടെ പേര്?
ശ്രീദേവി.
ശ്രീദേവി. എവിടുന്നാ വരുന്നേ?
പാലക്കാട്.
പാലക്കാട്, നമ്മുടെ സ്വന്തം നാടാണ് കേട്ടാ. പാലക്കാട് ഏത് സ്കൂളാ?
കാണിക്കമാത ഗേൾസ് ഹയർ.
കാണിക്കാമാതാ. ആ ഓക്കെ. ഇപ്പം എ ഗ്രേഡ് കിട്ടിയല്ലേ?
ആ, അതെ.
ഒന്ന് വായിക്കുമോ നമുക്ക് വേണ്ടിയിട്ട് ബ്യൂഗിള്?
ഓക്കെ, നമുക്ക് ഈ പറഞ്ഞ പോലെ എന്താണ് ര- ഇംഗ്ലീഷ്, മലയാളം, അതുപോലെ ബ്യൂഗിൾ അല്ലേ?
അടിപൊളി അടിപൊളി അടിപൊളി.
നമ്മുടെ ആ, ഇപ്പൊ കൊല്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, വളരെ നന്ദി ശ്രീദേവി. അത് പ- നമ്മുടെ ഈ ഡയലോഗിലാണെങ്കിൽ പറയാൻ വിട്ടുപോയി. വളരെ നന്നായി നന്നായിരുന്നു മോളെ. Thank you, thank you so much. അപ്പം ഈ പറയുന്ന പോലെ കൊല്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എന്താണ് നമ്മുടെ ഉം, എന്താണ് കലാമേള ഒരു കായിക പ്രതിഭകളുടെ ആ, കലാപ്രതിഭകളുടെ ഒരു ഒഴുക്ക് തന്നെയാണ്.
കായിക പ്രതിഭകളുണ്ട്.
ആ ഉണ്ട്. ആ ഓക്കെ. അപ്പൊ കലാപ്രതിഭകളുടെ ഒരു ഒഴുക്ക് തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ പതിനാലായിരത്തിലധികം പ്രതിഭകളാണ് ഇങ്ങോട്ടേക്ക് മാറ്റുരയ്ക്കാൻ എത്തിയത്.
അതെ അതെ.
അതുപോലെ തന്നെ ഇവര് നമ്മുടെ മുന്നിൽ വരുമ്പോഴേക്കും നമുക്കും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടെ പുറകെ പോയിരുന്നെങ്കിൽ നമുക്കും എന്തെങ്കിലുമൊക്കെ പെർഫോം ചെയ്യായിരുന്നു.
ഈ വേദിയിൽ പെർഫോമൻസ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് അവർ നമുക്ക് വേണ്ടി ഇവിടെ വന്നിട്ട് ഈ വെയിലത്ത് നിന്ന് പെർഫോമൻസ് ചെയ്തത് കേട്ടോ.
അതെ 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 അതെ.
ഒരു കലാകാരനോടെ കിട്ടിയിട്ടുണ്ട്.
ഓക്കെ
വളരെ നന്ദി. പേര്?
ഹനിൻ അഹമ്മദ്.
അനിയ ഏത് ഇനത്തിലാണ് മത്സരിച്ചത്?
ഞാൻ കവിത.
കവിതയാണല്ലേ? അതൊന്ന് നമുക്ക് വേണ്ടി ഒരു നാലുവരി.
ഓ. കരൾ നൊന്തു കേഴുവിൻ സഹചരേ, തോഴരേ, കവികളെ, സൗന്ദര്യ കാമുകരെ, തകരാത്ത ചിത്തമേതുള്ളു നാടിൻ പുരോഗതിയാം ഗതികേടു കണ്ടു നിൽക്കേ അറിയാതെ മാറുന്നു നാടിൻ മുഖച്ഛായ, മറയുന്നു പണ്ടു നാം കണ്ടതെല്ലാം. അനുരാഗലോലനായി വിരഹാർത്തനായി യക്ഷനലയുന്ന രാമഗിരി തടങ്ങൾ, അളകയ്ക്കു നീളും വളഞ്ഞ വഴികളിൽ തെളിയുന്ന അദ്ഭുത കൗതുകങ്ങൾ, മുനിരചിത രാമായണാമൃതാലാപന മുഖരതമസാതീരകാനനങ്ങൾ, ചമതയും നെയ്യുമെരിയുമ്പോൾ വലം പെരിപ്പുകവല്ലി പൂക്കും തപോവനങ്ങൾ, ഹരിണശാപങ്ങളെ നക്കിത്തുടച്ചു പെൺപുലികൾ മുലയൂട്ടു മുടജാങ്കണങ്ങൾ.
ഓക്കെ, മോനെ പേരെന്തായിരുന്നു?
ഹനിൻ.
ആ, അനിൽ.
ഹനിൻ.
ഹനിൽ. ഓക്കെ, ഹനിൽ.
ഹനിൻ.
ഓക്കെ, ഹനിൽ ആ, ശരിക്കും ഇപ്പൊ കവിത കവിതയാണ് പാടിയത്. പക്ഷേ ആ, ഗംഭീര സൗണ്ട്, ഗംഭീരമായിട്ട് പാടി. നമുക്ക് വേണ്ടി ഒരു സിനിമാ പാട്ട് കൂടെ പാടാൻ പറ്റുമോ ഏതെങ്കിലും?
ഓ ഓ.
ഓക്കെ. ആ.
പൊട്ടിത്തകർന്ന കിനാവു കൊണ്ടൊരു പട്ടുനൂലു ഞാൽ കെട്ടി ഞാൻ, പട്ടുനൂലു ഞാൽ കെട്ടി ഞാൻ, ആകാശതാരത്തിൻ നീല വെളിച്ചത്തിൻ ആത്മാതിനാഥനെ കാത്തിരുന്നു, ആകാശതാരത്തിൻ നീല വെളിച്ചത്തിൻ ആത്മാതിനാഥനെ കാത്തിരുന്നു. സമയത്തിൻ ചിറകടി കേൾക്കാതെ ഞാൻ എൻ്റെ അകലത്തെ ദേവനെ കാത്തിരുന്നു, അകലത്തെ ദേവനെ കാത്തിരുന്നു.